ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد جاءكم بصائر من ربكم فمن أبصر فلنفسه ومن عمي فعليها وما أنا عليكم بحفيظ. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും നന്ദിയോടുകൂടെ സ്മരിച്ചുകൊണ്ട് അവക്കെല്ലാം അള്ളാഹുവിനോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ജാഗ്രതയോടുകൂടെ നല്ല ഈമാനും ഭക്തിയും സ്വീകരിച്ചുകൊണ്ട് നാം ജീവിക്കുക. ധാരാളമായി അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ അടയാളമായി ഇസ്ലാം മതം കാണുന്നത് പൂർണ്ണ രൂപത്തിലുള്ള ഈമാനും ഇസ്ലാമും സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടെ വ്യക്തിത്വം എങ്ങനെയും രൂപപ്പെടുത്താൻ പറ്റും. ബുദ്ധിയും ചിന്തയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാം. വളരെ അത്യന്താധുനികമായ സംസ്കാരങ്ങളും സ്വഭാവങ്ങളും ശീലങ്ങളും സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകളുടെയും വ്യക്തിത്വം മറ്റൊന്നാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഒരു പൂർണ്ണ മുസ്ലിം എന്ന അർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നമ്മുടേതായ വ്യക്തിത്വം. അതിനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈമാൻ, അതിൻ്റെ ഉൽപ്പന്നങ്ങളായ തഖ്വ, ഭയഭക്തി, സൂക്ഷ്മതാബോധം ഇവയെല്ലാം നാം ഉപയോഗിക്കേണ്ടത്. അത് ഈമാൻ എന്നത് ഒരുവിധ സംശയവുമില്ലാത്ത നൂറ് ശതമാനവും ബോധ്യമുള്ള യഖീൻ എന്ന അവസ്ഥയിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് നാം നേരത്തെ പറഞ്ഞിരുന്നു. അതിലേക്ക് തന്നെയാണ് വീണ്ടും ഖുർആൻ മറ്റു ചില പരാമർശങ്ങളിലൂടെ നമ്മുടെ ശ്രദ്ധയെ വിളിക്കുന്നത്. അള്ളാഹു ഈ പറഞ്ഞ രൂപത്തിൽ യഖീനിലൂടെ, ഈമാനിലൂടെ, നല്ല കേടുപറ്റാത്ത ഭയഭക്തിയിലൂടെ, ധർമ്മശീലങ്ങളിലൂടെ ജീവിപ്പിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ തന്നെ നന്മക്കും നല്ല ഭാവിക്കും വേണ്ടിയാണ്. ഖദ് ജാഅക്കും ബസായിറു മിൻ റബ്ബിക്കും, നിങ്ങൾക്കിതാ നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് വന്നിരിക്കുന്നു. കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങൾ, ഏത് കണ്ണ്? മുഖത്തുള്ള രണ്ട് കണ്ണല്ല, അതിനേക്കാളേറെ കാണേണ്ട, പ്രകാശിച്ചു കൊണ്ടിരിക്കേണ്ട കണ്ണുകൾ മനസ്സിലാണ് ഉള്ളത്. മനസ്സിന്റെ അകക്കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന കാര്യങ്ങളാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. ഫമൻ അബ്സറ ഫലിനഫ്സിഹി, അങ്ങനെ അകക്കണ്ണുകൾ കൊണ്ട് ആരെങ്കിലും കണ്ടാൽ അത് അവന് ഗുണം ചെയ്യും. വമൻ അമിയ ഫഅലൈഹ, ആരെങ്കിലും കാണാതെ കണ്ണടച്ച് അന്ധനായി ജീവിക്കുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതവും അവർക്ക് തന്നെയായിരിക്കും. വമാ അന അലൈക്കും ബിഹഫീദ്, പ്രവാചകനായ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെയും സംരക്ഷണം ഏറ്റെടുക്കുന്ന വ്യക്തിയൊന്നുമല്ല. അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൈമാറുക, പറഞ്ഞു കൊടുക്കുക, നല്ല വഴിക്ക് നയിക്കുക എന്നതല്ലാതെ ഒരാൾ സ്വയം ചീത്തയായി പോയാൽ അയാളുടെ ഒരു ഉത്തരവാദിത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുക്കുകയില്ല എന്നാണ് പറയുന്നത്. ഈ ആയത്ത് നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം, കാര്യങ്ങളെ കണ്ടെത്തുവാനുള്ള അകക്കണ്ണ്, നമ്മൾ ഇൻസൈറ്റ് എന്ന് പറയുന്ന ഒരു ബോധം, അകക്കാഴ്ച, അതാണ് മതത്തിലൂടെ നമുക്ക് നൽകുന്നത്. അത് മുഖത്തുള്ള രണ്ട് കണ്ണുകൾ കൊണ്ട് നോക്കി കാണുന്നതിനേക്കാളും ആഴത്തിലായിരിക്കണം എന്നുകൂടി അള്ളാഹു പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ കാര്യങ്ങൾ നോക്കിക്കാണുക? അല്ലെങ്കിൽ എപ്പോഴാണ് ഈ ഒരു ഉൾക്കാഴ്ച മതത്തിന്റെ കൽപ്പനകളിലൂടെ നമുക്ക് ലഭിക്കുക? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയ കാര്യമാണ്. ഓരോ ഓരോ കാര്യങ്ങൾ എടുത്താലും അത്തരത്തിൽ ഉൾക്കാഴ്ച കിട്ടുന്ന സംഗതികൾ അവിടെയെല്ലാം വിധികളായോ വിധിവിലക്കുകളായോ കൽപ്പനകളായോ മതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനം അഖീദ അല്ലെങ്കിൽ ആദർശമാണ്. നമുക്ക് അതിന് വേണമെങ്കിൽ ഈമാൻ എന്ന് പറയാം. രണ്ടും ഒന്ന് തന്നെയാണ്. എന്താകുന്നു ആദർശത്തിന്റെ അല്ലെങ്കിൽ ഈമാനിന്റെ ഏറ്റവും സത്തയായ മർമ്മമായ ഭാഗം? അതിന്റെ ജൗഹർ എന്നാണ് മതപരമായ പ്രമാണങ്ങളിൽ കാണാവുന്നത്. അതിന്റെ ഏറ്റവും ജീവൻ തുടിക്കുന്ന ആത്മാവായിട്ട് ഈമാനിനുള്ളത് തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായിട്ട് ഇലാഹായിട്ട് കാണുക, എല്ലാ കാര്യങ്ങളും അവനോട് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങുക, ഇതാണ് തൗഹീദിന്റെ ഏറ്റവും ലളിതമായ അർത്ഥം. ആ ഒരു തൗഹീദ് ബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഈമാൻ നമുക്ക് മധുരമായി തീരുകയുള്ളൂ. അപ്പോൾ ഈമാനിലൂടെ ലഭിക്കുന്ന അകക്കണ്ണുകൾക്ക് ലഭിക്കുന്ന കാഴ്ച, എന്റെ എല്ലാ പ്രാർത്ഥനയും അള്ളാഹുവിനോടായിരിക്കും, അള്ളാഹു എന്നെ ഒരിക്കലും കൈവെടിയുകയില്ല, ഈ ഒരു ധൈര്യമാണ്. അതുപോലെ തന്നെ അഖീദ, ആദർശം കഴിഞ്ഞാൽ രണ്ടാമത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് മതത്തിന്റെ നിയമങ്ങളാണ്. നമ്മൾ അതിന് ശരീഅത്ത് എന്ന് പറയും. ശരീഅത്തിന്റെ ഈ ഉൾവെളിച്ചം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് അള്ളാഹുവും റസൂലുള്ളയും തീരുമാനിച്ചിരിക്കുന്ന ശരീഅത്തിൽ ഒരുവിധ അനീതിയും എനിക്കുണ്ടാവുകയില്ല. അള്ളാഹുവും നബിയും എന്നോട് ഈ പറഞ്ഞ മതപരമായ ജീവിതം നയിക്കാൻ കൽപ്പിച്ചതിൽ ഒരു തരത്തിലുള്ള അനീതിയും കാണിച്ചിട്ടില്ല. ഒക്കെ അതിൽ അല്ലെങ്കിൽ നീതിയിൽ അധിഷ്ഠിതമാണ്. ശരീരത്തിലുള്ള കൽപ്പനകളാവട്ടെ, വിലക്കുകളാവട്ടെ, ചെയ്യുവാൻ പറഞ്ഞ പ്രോത്സാഹനങ്ങളാവട്ടെ, എല്ലാത്തിലും ഒരു നീതിയിൽ അധിഷ്ഠിതമായ സമീപനമാണ് അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു എന്നോട് അതിക്രമം കാണിച്ചു, റസൂലുള്ള എന്നോട് അനീതി കാണിച്ചു എന്നൊക്കെ തോന്നുന്ന ആളുകൾ വിശ്വാസം പൂർണ്ണമാവാത്ത കപടവിശ്വാസികളായിട്ടാണ് ഖുർആൻ പറയുന്നത്. അം യഖാഫൂന അൻ യഹീഫല്ലാഹു അലൈഹിം വറസൂലുഹു. അള്ളാഹുവും റസൂലും ഈ മതം പഠിപ്പിക്കുക വഴി നിങ്ങളോട് അനീതി കാണിക്കുന്നു എന്നാണോ അവർ ഭയപ്പെടുന്നത്? ആളുകൾക്ക് അങ്ങനെ ഒരു ഭയപ്പാടുണ്ടാവരുത്. ഇതെന്തൊരു മതമാണ്, എന്തൊരു വിധികളാണ്, വിലക്കുകളാണ്, മനുഷ്യന് സ്വാതന്ത്ര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല, എവിടെ നോക്കിയാലും പടച്ചവൻ എന്നിങ്ങനെ ദുർമന്ത്രങ്ങൾ ചിലപ്പോഴ് ചില ആളുകൾക്ക് അനുഭവപ്പെടും. അവർ അവസാനം എത്തിപ്പെടുന്നത് എന്താണ്? വളരെ ക്രൂരനായ ഒരു പടച്ചവൻ, വളരെ പീഡിപ്പിക്കുന്ന ഒരു മതം. അങ്ങനെയൊക്കെയാണ് മതത്തെയും പടച്ചവനെയും അള്ളാഹുവിനെയും ഒക്കെ അത്തരക്കാര് കുറ്റപ്പെടുത്തുന്നത്. അതിൽ നിന്നും വ്യത്യസ്തനാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് ഇസ്ലാമികമായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മതത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ. നമ്മൾ ചെയ്തു വരുന്ന മറ്റൊരു രംഗം ഇബാദത്തുകളാണ്, ആരാധനകൾ, നമസ്കാരം, നോമ്പ് പോലെയുള്ള ആരാധനകൾ. അതിനും ഈ പറഞ്ഞ ആരാധനകളുടെ മധുരം അനുഭവിക്കുന്ന അതിന്റെ കേന്ദ്ര ബിന്ദുവായ ഒരു കാര്യമുണ്ട്. അത് മതം പഠിപ്പിക്കുന്നത് ഇഖ്ലാസാണ്, ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക. വളരെ ചെറിയ ഒരു ആരാധനയാണെങ്കിൽ പോലും ഇഖ്ലാസ് നഷ്ടപ്പെടാതെ ആദ്യാവസാനം കൊണ്ടുപോവുക എന്നത് നല്ല മനസ്സാന്നിധ്യം ആവശ്യമുള്ള ഒരു കാര്യമാണ്. നാല് റക്അത്ത് നമസ്കരിക്കാൻ വേണ്ടി നമുക്ക് നിൽക്കുമ്പോഴും ഒരു നാൽപ്പത് ചിന്തകളെങ്കിലും ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മനസ്സിലൂടെ കയറി ഇറങ്ങിയിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ്? ഈ ഒരു ഇഖ്ലാസിന്റെ കുറവാണ്. മനുഷ്യ സഹജമാണ് മനസ്സ് അങ്ങനെയൊക്കെ മാറിപ്പോവുക, തെന്നിപ്പോവുക എന്നത്. പക്ഷേ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ ആരാധനകളായ ഓരോ കാര്യത്തിലും ഇഖ്ലാസാണ് അതിന്റെ ആത്മാവായിട്ട് ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ ഇഖ്ലാസ് ലഭിക്കാൻ എന്തു വേണം? നല്ല നിയ്യത്തും വേണം. നമ്മൾ സാധാരണ ഏത് അമലിന്റെയും സ്വീകാര്യത പറയുമ്പോൾ മറന്നു പോവാതെ ചേർത്ത് വായിക്കുന്ന ഒരു കാര്യമാണ് നിയ്യത്ത്. ആ നിയ്യത്ത് എപ്പോഴാണ്, എവിടെയാണ് വേണ്ടത്, എത്ര അളവിലാണ് വേണ്ടത്? ഒരു കാര്യത്തിന്റെ തുടക്കം മുതൽ അത് അവസാനിക്കുന്നത് വരെയും ആ നിയ്യത്തിന്റെ ഫലത്തിലാണ്. ഞാൻ അള്ളാഹുവിന് വേണ്ടി ളുഹ്ർ നാല് റക്അത്ത് നമസ്കരിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചത് കൊണ്ട് മാത്രം നിയ്യത്താവുന്നില്ല. ആ നിയ്യത്ത് പ്രാവർത്തികമാവണമെങ്കിൽ, അതിന്റെ ഇഖ്ലാസ് മനസ്സിൽ ലഭിക്കണമെങ്കിൽ സലാം വീട്ടുന്നത് വരെയും ആ നിയ്യത്തിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലുണ്ടായിരിക്കണം. ഞാൻ നാളെ നോമ്പെടുക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. ആ നോമ്പെടുക്കുന്നു എന്ന നിയ്യത്തിന്റെ ആത്മാർത്ഥത പിറ്റേന്ന് സൂര്യൻ അസ്തമിച്ച് നോമ്പ് മുറിക്കുന്നത് വരെയും മനസ്സിലുണ്ടായിരിക്കണം. ഇങ്ങനെ ഓരോ ആരാധനകൾ തുടക്കം മുതൽ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന, ഒരിക്കലും പൊട്ടിപ്പോവാത്ത ഒരു കയറാണ് യഥാർത്ഥത്തിൽ ഈ നിയ്യത്ത്. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറഞ്ഞ ആത്മാർത്ഥത, ഇഖ്ലാസ് പൂർണ്ണമാവുകയുള്ളൂ. അപ്രകാരം തന്നെ നമ്മുടെ സമ്പർക്കങ്ങൾ, ആളുകളുമായുള്ള ഇടപഴകലുകൾ, അതിൻ്റെയും ഒരു ആത്മാവ് ശരീഅത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് സത്യസന്ധതയാണ്. സംസാരിക്കുകയാണെങ്കിലും പണം കൈമാറം ചെയ്യുകയാണെങ്കിലും മറ്റു ബിസിനസ്സുകളാണെങ്കിലും ജോലിയാണെങ്കിലും പഠനമാണെങ്കിലും കൃഷിയും എന്താവട്ടെ, അവിടെയൊക്കെ സത്യസന്ധമായ ഒരു മനസ്സ് ഒരു വിശ്വാസിക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതെല്ലാം അവന്റെ അകക്കണ്ണിന് പ്രകാശം കൂട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ശരീരത്തിലും ആദർശത്തിലും ആരാധനകളിലുമൊക്കെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ഒരു വെളിച്ചമാണ് എന്ന ബോധ്യം വരുമ്പോഴാണ് ആയത്തിൽ പറഞ്ഞ ബസ്വാഇർ, കണ്ണ് തുറപ്പിക്കുന്ന സത്യമായിട്ട് മതത്തെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുകയുള്ളൂ. ആ കണ്ണുകൾ പ്രകാശിക്കുകയാണെങ്കിൽ മുഖത്തുള്ള കണ്ണുകൾക്ക് ചില എന്തെങ്കിലുമൊക്കെ ഭംഗമുണ്ടായാലും അത് പ്രശ്നമാവുകയുമില്ല. നമ്മുടെ സമൂഹത്തിൽ എത്രയോ സഹോദരന്മാർക്ക് കാഴ്ചയില്ലാത്തവരുണ്ട്, അന്ധന്മാരായി ജീവിക്കുന്നവരുണ്ട്. അവർക്ക് അവരുടെ ജൈവപരമായ സംഗതികൾക്ക് അതൊരു തടസ്സവുമല്ല. കണ്ണുള്ള നമ്മളെക്കാളും ഭംഗിയായിട്ട് പ്രവർത്തിക്കാനും കാര്യങ്ങൾ ഓർക്കാനും വീണ്ടെടുക്കാനും ഒക്കെ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുഖത്തുള്ള കണ്ണുകളല്ല, ഖുർആൻ പറഞ്ഞ കണ്ണു തുറപ്പിക്കുന്ന ഈ മതത്തെ മനസ്സുകൊണ്ട് സ്വീകരിച്ചാൽ മാത്രമേ ഹിദായത്തില്, ഈമാനില്, സൂക്ഷ്മതാബോധത്തിൽ, ധർമ്മ വിചാരത്തിൽ മരിക്കുവോളം ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. അതിലേക്ക് ചേർത്ത് വെക്കാൻ ഖുർആൻ മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബ് അല്ലത്തി ഫിസ്സുദൂർ. മനുഷ്യന്റെ ബാഹ്യമായ നേത്രങ്ങൾ, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുക.
പിന്നെ എപ്പോഴാണ് മനസ്സിന് അഥവാ ഹൃദയത്തിന് ആണ് അന്ധത ബാധിക്കുക? അതെപ്പോഴാണ് ബാധിക്കുന്നത്? നാം ഇവിടെ പറഞ്ഞ അള്ളാഹു നൽകിയിരിക്കുന്ന കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങൾ കാണാതെ കണ്ണടച്ചു കൊണ്ടുപോയാൽ സ്വാഭാവികമായും അയാൾക്ക് അബദ്ധങ്ങളും അപകടങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പോകുന്ന വഴിക്ക് അപകടങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു സൂചനാ ബോർഡ് മുന്നറിയിപ്പായി കാണുന്നു. അത് അവഗണിക്കാതെ തോന്നിയ പോലെ നാം മുന്നോട്ട് പോയി ആ കുഴിയിൽ ചാടി അപകടത്തിൽ പെടുന്നുവെങ്കിൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? നമ്മളെ തന്നെയാണ് നാം പഴിക്കേണ്ടത്. അള്ളാഹു ഒരിക്കലും ആ കുറ്റം ഏറ്റെടുക്കുകയില്ല. ഇതുപോലെ തന്നെയാകുന്നു ഇവിടെ മതത്തെ, ശരീരത്തിനെ, ആരാധനകളെ ഒക്കെ കണ്ണു തുറപ്പിക്കുന്ന സത്യങ്ങളായിട്ട് ഖുർആൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വെളിച്ചം വേണ്ടതുണ്ടോ, എന്തെല്ലാം മനസ്സിന് വികാസമായിട്ട് വേണ്ടതുണ്ടോ, കുടുംബത്തെയും മക്കളെയും നമ്മുടെ തൊഴിലിനെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ അള്ളാഹുവിന്റെ ഒരു തൗഫീക്ക് ലഭിക്കുന്ന രൂപത്തിൽ മാറ്റേണ്ടതുണ്ടോ, അവിടെയെല്ലാം ഒറ്റവാക്കിൽ പറഞ്ഞാൽ മനസ്സിന്റെ അകക്കണ്ണ് പ്രകാശിച്ചു കൊണ്ടിരിക്കണം. അത് ഇരുളടയാൻ പാടില്ല, ഈമാൻ ക്ഷയിച്ചു പോവാൻ പാടില്ല, അള്ളാഹുവിനെ മറന്നു പോവാനും പാടില്ല. അള്ളാഹുവിനെ മറക്കുകയാണെങ്കിൽ അല്പമൊക്കെ സുഖകരമായി ത്രില്ലോടുകൂടെ ജീവിക്കാൻ പറ്റും, പറ്റിയേക്കാം. പക്ഷേ അത് കഴിഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് വലിയ വലിയ ദുരന്തങ്ങളും അപകടങ്ങളുമായിരിക്കും. ആ മറവി ഒഴിവാക്കി ഈമാൻ നൽകുന്ന ഓർമ്മയും ഈമാൻ നൽകുന്ന അകക്കണ്ണുകളുടെ കാഴ്ചയുമാണ് ഒരു മുസ്ലിമിന്റെ വ്യക്തിത്വം എന്ന നിലക്ക് നമ്മൾ വീണ്ടെടുക്കേണ്ടത്, അണഞ്ഞു പോവാതെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ള നല്ല മനസ്സുകളുമായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരു മയ്യിത്ത് കൊണ്ടുപോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ നിരീക്ഷണമായി നടത്തുകയുണ്ടായി. അതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ മുസ്തരീഹുൻ അം മുസ്തറാഹുൻ രണ്ട് വാക്കുകളാണ് അദ്ദേഹം ആ മയ്യത്തിനെ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ അയാളെ ആദ്യാവസാനം അളക്കുവാൻ ഉപയോഗിച്ചത്. അതായത് ഈ മനുഷ്യൻ മരണത്തോടു കൂടെ യഥാർത്ഥ വിശ്രമത്തിലേക്ക് നീങ്ങിയോ ഒന്ന്, അല്ലെങ്കിൽ അയാൾ മരിച്ചതോടുകൂടെ ഭൂമിയിലുള്ള ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം ആശ്വാസമായോ രണ്ടാമത്. വലിയ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിക്കേണ്ട ഒരു ചോദ്യമാണ് ഒരു മയ്യത്തിനെ മുൻനിർത്തി അന്നത്തെ ആളുകളോട് മാത്രമല്ല നമ്മളോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈമാൻ മനസ്സിന്റെ അകക്കണ്ണുകളെ പ്രകാശിപ്പിക്കുകയും ആ ഈമാൻ കൊണ്ട് എല്ലാ ജീവിതത്തിന്റെ സന്ദർഭങ്ങളിലും പ്രകാശത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ലോകത്തും പിന്നീട് മരണാനന്തരവും ആവുക എന്നതിലേക്ക് കൂടി അദ്ദേഹത്തിന്റെ ഈ പരാമർശം സൂചന നൽകുന്നുണ്ട്. പിന്നീട് ആ ഹദീസിനെ തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, മുഅ്മിനായ ഈമാനിന്റെ ഉൾവെളിച്ചമുള്ള ഒരു മനുഷ്യൻ മരിക്കുന്നതോടുകൂടെ യസ്തരീഹു മിൻ നസബി ദുന്യ, ദുന്യാവിന്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പൂർണ്ണ ആശ്വാസമാണ്. ഒരുപാട് അധ്വാനിച്ച് നല്ലൊരു റിലാക്സേഷൻ കിട്ടുമ്പോൾ നമുക്കിന്നൊരു ആനന്ദമുണ്ടാകും. അതിനേക്കാളും വലിയ ആനന്ദമാണ് പത്തൊൻപത് അറുപത് എഴുപത് കൊല്ലം ജീവിച്ച് അങ്ങ് മരിച്ചു പോകുമ്പോൾ പൂർണ്ണമായ വർണ്ണിക്കുവാൻ പറ്റാത്ത ആശ്വാസം. അതാണ് ഒരു മുഅ്മിനുണ്ടാവുക. വഇന്നൽ അബ്ദൽ ഫാജിറ, ഇനി അധർമ്മിയായ ഒരു മനുഷ്യനാണ് മരിച്ചു പോകുന്നതെങ്കിൽ യസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബ്, അയാളിൽ നിന്ന്, അയാളുടെ ഷർറിൽ നിന്ന് നാടും നാട്ടുകാരും മറ്റു ജീവികളും ഒക്കെ സുരക്ഷിതരായി. അയാളെ കൊണ്ട് ശപിച്ചു കഴിയുകയായിരുന്നു ഭൂമിയിലുള്ള ആളുകളൊക്കെ. ഇയാളൊന്ന് പോയി കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ശപിക്കുകയായിരുന്നു. അങ്ങനെ ദുർമാർഗിയായി അധർമ്മിയായി ഒരു വിധത്തിലുള്ള നന്മയും സമൂഹത്തിന് നൽകാതെ ജീവിച്ച ഒരു മനുഷ്യൻ ഈ രൂപത്തിൽ അയാളെ കൊണ്ടും എല്ലാവരും സുരക്ഷിതരാകും. ഇത് രണ്ട് തരത്തിലുള്ള തീർത്തും വ്യത്യസ്തമായ രണ്ട് വ്യക്തിത്വങ്ങളുടെ മരണകഥയാണ്. അഥവാ മരണത്തിൽ മാത്രം അവസാനിക്കുന്ന കഥയല്ല, ജീവിതത്തിന്റെ തുടക്കം തന്നെയും അങ്ങനെയായിരിക്കണം എന്നാണ് ഇതിലൂടെ വായിക്കുവാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. അപ്പൊ ഈ ഒരു പട്ടികയിൽ നമ്മളെ പറ്റി ആളുകൾ പറഞ്ഞാലും ഇല്ലെങ്കിലും ഈ രൂപത്തിൽ മരണത്തോടു കൂടെ പൂർണ്ണമായ വിശ്രമത്തിലേക്ക്, നല്ല ആനന്ദകരമായ ഉറക്കത്തിലേക്ക് പോവാനാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് ജീവിതകാലത്ത് തന്നെ ഈമാനിനെ കൂട്ടുപിടിക്കുക, ഭയഭക്തിയെ സുഹൃത്തായി സ്വീകരിക്കുക, അള്ളാഹുവിനെ കൂടെ കൊണ്ട് നടക്കുക, റസൂലുള്ളയെ ഏറ്റവും പ്രിയപ്പെട്ടവനായി സ്നേഹിച്ച് മാതൃകയാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആശ്വാസമാണ്. നമ്മളങ്ങ് മരിച്ചു പോയാലും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ആ മനുഷ്യൻ ഇനിയും ഇവിടെ കുറച്ചുകൂടി ജീവിക്കേണ്ടിയിരുന്നു എന്ന് മാത്രമേ ആളുകൾ പറയുകയുള്ളൂ. അത്തരത്തിലുള്ള നല്ല ഈമാനിക നിലവാരത്തിൽ നിലകൊള്ളുവാൻ മനസ്സുകൊണ്ടും നിയ്യത്തുകൊണ്ടും അമലുകൾ കൊണ്ടും നാം നമ്മളെ തന്നെ സജ്ജരാക്കുക. അള്ളാഹുവിനെ പറ്റി മറന്നു പോവാതെ ഈ കാര്യങ്ങളൊക്കെ ഓരോ സന്ദർഭത്തിലും ഓർമ്മ പുതുക്കിക്കൊണ്ട് ജീവിതത്തിൽ സ്വന്തത്തിൽ സ്വർഗം നേടുവാൻ ആവശ്യമായത് നിർവഹിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം ഏറ്റവും നല്ലവരായി ജീവിക്കുവാൻ, മരണത്തോടുകൂടെ ഈ പറഞ്ഞ വളരെ ആനന്ദകരമായ ഖബർ ജീവിതവും അതിനുശേഷം അള്ളാഹുവിന്റെ പക്കൽ അവൻ സ്വീകരിക്കുന്ന പരലോക ജീവിതവും എല്ലാം ലഭിക്കുന്ന ആളുകളെ അള്ളാഹു നമ്മെ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പല വ്യക്തികളും രോഗികളായി ചികിത്സയിലാണ്. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, നീ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, സഹോദരന്മാരുടെ, സഹോദരിമാരുടെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുത്തുകയും നല്ല ചികിത്സ അവർക്ക് നൽകി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ അവരെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അപ്രകാരം തന്നെ മരിച്ചുപോയ നമ്മുടെ സുഹൃത്തുക്കൾക്കും അള്ളാഹു സ്വർഗം നൽകി ആശ്വാസവും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മസ്ജിദ് കേന്ദ്രമാക്കി എല്ലാ ഞായറാഴ്ചകളിലും ഖുർആൻ പഠന ക്ലാസുകൾ മുടങ്ങാതെ വർഷങ്ങളായി നടക്കുന്നുണ്ട്. പല സുഹൃത്തുക്കളും അതിൽ നിരന്തരമായി പതിവ് തെറ്റാതെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ള, പ്രത്യേകിച്ച് നമസ്കാരം തുടങ്ങിയുള്ള ഇബാദത്തുകളെ ഖുർആന്റെയും മറ്റും അടിസ്ഥാനത്തിൽ തന്നെ നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനും താല്പര്യമുള്ളവർ രാവിലെ അല്പസമയം നീക്കിവെക്കാൻ കഴിയുമെങ്കിൽ അതിൽ പങ്കെടുക്കണം എന്ന് കൂടി അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പഠനവും അമലുകളും മൊത്തത്തിൽ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തെയും മക്കളെയുമൊക്കെ ഏറ്റവും നേർവഴിയിലൂടെ ചലിപ്പിച്ചുകൊണ്ട് അവന്റെ അനുഗ്രഹം ലഭിക്കുന്ന രൂപത്തിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أكرمنا ولا تحرمنا يا رب العالمين. اللهم أعطنا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.